രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തെ കേന്ദ്ര ബജറ്റ് ഫെബ്രുവരി ഒന്നിന് നടക്കാനിരിക്കുകയാണ്. എന്നാൽ ഇപ്പോഴെന്തുകൊണ്ട് ഇത്തരത്തിൽ ഒരു ബജറ്റ് അവതരണം നടത്തുന്നു എന്ന സംശയം ചിലരിലെങ്കിലും ഉണ്ടാകും. പൊതു തെരഞ്ഞെടുപ്പ് അടുത്തതിനാലാണ് ഇത്തവണ ഇടക്കാല ബജറ്റ് അവതരിപ്പിക്കുന്നത്. സാധാരണ സർക്കാർ ബജറ്റിൽ നിന്ന് വ്യത്യസ്തമായി പുതിയ സർക്കാർ അധികാരത്തിൽ വരുന്നതുവരെയുള്ള ഏതാനും മാസങ്ങളിൽ വരാനിരിക്കുന്ന ചെലവുകൾക്കായുള്ള പണം വകയിരുത്തുകയും നികുതി വഴി ലഭിക്കുന്ന പണത്തിന്റെ വിശദാംശങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുന്നതൊക്കെ ഇടക്കാല ബജറ്റിലാണ്. സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കാൻ സമയമില്ലെങ്കിലോ പൊതു തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുമ്പോഴോ ഒക്കെയാണ് സാധാരണയായി പാർലമെന്റിൽ ഇടക്കാല ബജറ്റ് അവതരിപ്പിക്കുന്നത്. ഒരു സമ്പൂർണ്ണ ബജറ്റ് അവതരണത്തിന് ശേഷം സാമ്പത്തിക വർഷാവസാനം വരെയുള്ള പണം ചെലവഴിക്കാൻ സർക്കാരിനാകും. എന്നാൽ സാമ്പത്തിക വർഷാവസാനത്തിന് മുൻപ് സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ അടുത്ത ബജറ്റ് പാസ്സാക്കുന്നത് വരെയുള്ള ചെലവുകൾ നടത്താൻ സർക്കാരിന് പാർലമെന്റിന്റെ അനുമതി വേണം. പാർലമെന്റ് സമ്പൂർണ്ണ ബജറ്റ് ചർച്ച ചെയ്ത് പാസ്സാക്കുന്നത് വരെ ഇടക്കാല ബജറ്റിലൂടെ സർക്കാരിന്റെ ഭരണച്ചെലവുകൾ വഹിക്കാൻ അനുവദിക്കുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. ഇടക്കാല ബജറ്റ് അവതരിപ്പിച്ച് വോട്ട് ഓൺ അക്കൗണ്ടിലൂടെ സർക്കാർ സാമ്പത്തിക വർഷത്തിന്റെ നിശ്ചിത കാലയളവിലേക്കുള്ള ചെലവുകൾ വഹിക്കാൻ പാർലമെന്റിന്റെ അനുമതി തേടുന്നു. പൊതു തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കുന്നത് പ്രായോഗികമല്ല. അതിനാൽ സാധാരണയായി ഇടക്കാല ബജറ്റാണ് അവതരിപ്പിക്കുന്നത്. പുതിയ ഗവൺമെന്റ് സമ്പൂർണ്ണ ബജറ്റ് തയ്യാറാക്കുമ്പോൾ ഈ ബജറ്റ് ലക്ഷ്യങ്ങളിൽ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. ഒരു സാധാരണ ബജറ്റ് പോലെ മുഴുവൻ വർഷത്തേക്കുള്ള എസ്റ്റിമേറ്റുകളും ഇടക്കാല ബജറ്റിലും അവതരിപ്പിക്കും. ഇടക്കാല ബജറ്റിൽ നികുതി വ്യവസ്ഥയിൽ മാറ്റം വരുത്താനും ഭരണഘടനാ സർക്കാരിന് അധികാരം നൽകുന്നുണ്ട്. എന്നാൽ ഇടക്കാല ബജറ്റിൽ വോട്ടർമാരെ സ്വാധീനിക്കുന്ന വലിയ പ്രഖ്യാപനങ്ങൾക്കും നയപരമായ മാറ്റങ്ങൾ നടപ്പാക്കുന്നതിനുമൊക്കെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. വിവിധ സർക്കാരുകൾ ഇതുവരെ അവതരിപ്പിച്ച പതിനാല് ഇടക്കാല ബജറ്റുകളിലും വലിയ നികുതി മാറ്റങ്ങളോ പുതിയ പദ്ധതികളോ പ്രഖ്യാപിച്ചിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. അതേസമയം സംസ്ഥാന ബജറ്റ് അവതരണം ഫെബ്രുവരി അഞ്ചാം തീയതി നടക്കും. കേരള നിയമസഭയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ആദ്യ അസംബ്ലി സമ്മേളനം നടക്കുന്നത് ജനുവരി ഇരുപത്തഞ്ചാം തീയതിയാണ്. പതിനഞ്ചാം കേരള നിയമസഭയുടെ പത്താമത്തെ സമ്മേളനമാണ് നടക്കാനിരിക്കുന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നയപ്രഖ്യാപന പ്രസംഗത്തോടെയാണ് സമ്മേളനത്തിന് ആരംഭം കുറിക്കുന്നത്.